Hi all, welcome to Footy Arena. January transfer ജാലകം ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഒരുപാട് റൂമറുകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. എന്നാൽ ആരാധകർക്ക് അറിയേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. സൂപ്പർ താരങ്ങളായ Lionel Messi, Cristiano Ronaldo, Neymar Junior ഈ മൂന്ന് താരങ്ങളും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രീ ഏജന്റ് ആവുകയാണ്. അതായത് ഈ മൂന്ന് താരങ്ങളുടെയും കോൺട്രാക്ട് വരുന്ന സമ്മറിൽ അവസാനിക്കും. ഇവരാരും തന്നെ കോൺട്രാക്ട് പുതുക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ താരങ്ങളുടെ ഭാവിയുടെ കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകൾ തുടരുകയാണ്. ആദ്യം Cristiano റൊണാൾഡോയുടെ കാര്യത്തിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അൽ നസർ പുതുക്കുമോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ടില്ല. Cristiano റൊണാൾഡോ തന്നെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അത് അറിയാൻ വേണ്ടിയാണ് അൽ നസർ ഇപ്പോൾ കാത്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹം അൽ നസർ വിടുമോ അതല്ലെങ്കിൽ സൗദി അറേബ്യ തന്നെ വിടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ലയണൽ Messi യുടെ കാര്യത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുക. ഈ കോൺട്രാക്ട് ദീർഘിപ്പിക്കാനുള്ള ഒരു ഓപ്ഷൻ അദ്ദേഹത്തിന് മുന്നിലുണ്ട്. നിലവിൽ Messi ഇന്റർ മയാമി വിട്ട് പുറത്തു പോകാൻ സാധ്യത കുറവാണ്. അദ്ദേഹം കോൺട്രാക്ട് പുതുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ Messi യുടെ കാര്യത്തിൽ അങ്ങനെ സംശയങ്ങൾക്ക് ഒരു ഇടമില്ല. അദ്ദേഹം ഇന്റർ മയാമിയിൽ തന്നെ തുടരാനാണ് സാധ്യത. Neymar ജൂനിയറുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ വലിയ അവ്യക്തത തുടരുന്നുണ്ട്. അതായത് അൽ ഹിലാലുമായുള്ള കോൺട്രാക്ട് പൂർത്തിയാവുകയാണ്. ആ കോൺട്രാക്ട് പുതുക്കാൻ ഇതുവരെ അൽ ഹിലാൽ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, വളരെ ചുരുക്കം മത്സരങ്ങൾ മാത്രമാണ് Neymar കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Neymar എ ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന കാര്യത്തിൽ അൽ ഹിലാലിന് സംശയങ്ങൾ ഉണ്ട്. സോ Neymar ജൂനിയർ വരുന്ന സമ്മറിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ട്. ഇന്റർ മയാമിയിലേക്ക് അദ്ദേഹം പോകും എന്നുള്ള റൂമറുകൾ വ്യാപകമാണ്. അതേസമയം തൻ്റെ പഴയ ക്ലബ്ബായ സാന്റോസിലേക്ക് Neymar ജൂനിയർ തിരിച്ചെത്തും എന്നുള്ള റൂമറുകളും വ്യാപകമാണ്. ഇനിയിപ്പോൾ Neymar യൂറോപ്യൻ ഫുട്ബോളിലേക്ക് തന്നെ മടങ്ങിയെത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതായത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയതോടുകൂടി അല്ലെങ്കിൽ ജനുവരി മാസം ആരംഭിച്ചതോടുകൂടി ഈ മൂന്ന് താരങ്ങൾക്കും മറ്റുള്ള ക്ലബ്ബുകളുമായി ചർച്ചകൾ നടത്താം. കാരണം വരുന്ന സമ്മറിൽ അവർ ഫ്രീ ഏജന്റ് ആവുകയാണ്. വേണമെങ്കിൽ മറ്റുള്ള ക്ലബ്ബുകളുമായി പ്രീ കോൺട്രാക്റ്റിൽ എത്താനുള്ള ഒരു അവസരവും ഇവിടെയുണ്ട്. അതായത് ഫുട്ബോൾ ലോകത്തുള്ള ഏത് ക്ലബിനും ആരെ വേണമെങ്കിലും, അതായത് Messi, Cristiano, Neymar ആരെ വേണമെങ്കിലും സ്വന്തമാക്കാനുള്ള ഒരു അവസരം അവിടെയുണ്ട്. ചർച്ചകൾ നടത്താനുള്ള ഒരു അവസരം അവിടെയുണ്ട്. ഈ മൂന്ന് താരങ്ങളുടെയും ഭാവി എന്താകും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.